ഹലോ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ സ്കോട്ട്ലാൻഡ് വിസിറ്റ് ചെയ്യുമ്പോൾ എഡിൻബ്ര ഹൈ സ്ട്രീറ്റിലുള്ള ഈ ഒരു ഷോപ്പ് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അപാരം തന്നെ. അതുപോലെ തന്നെ ഒത്തിരി റെയർ കളക്ഷൻ ഇവിടെയുണ്ട്. നല്ല ഡിസൈനുകളുള്ള കുപ്പികളും അങ്ങനെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. നിങ്ങളൊന്ന് കയറി നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് അടിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ഇതിനു മുമ്പ് നിങ്ങൾ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
നീ അറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇന്ന് കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നു.